നമ്മളിനി പോകാൻ പോകും. നിങ്ങൾക്ക് അറിയുന്ന പോലെ മണിയുടെ മീഡിയ സിറ്റിയിലെ ടൊൾക്കെ വിസ്താര ഫ്ലോറിൽ നിന്നാണ് ഈ പരിപാടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി Reporters Live. പ്രക്ഷോഭം നടത്തുന്ന കർഷകരുമായി കേന്ദ്ര സർക്കാരിൻ്റെ ചർച്ച അല്പസമയത്തിനകം ഉണ്ടാകും. ഇപ്പോൾ കർഷകർ തമ്പടിച്ചിരിക്കുന്ന ശംഭു അതിർത്തിയിൽ നിതിൻ അംബുജനുണ്ട്. നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. നിതിൻ, good evening. പറയൂ നിതിൻ, അവതാരപ്പുലികളിലേക്ക് സ്വാഗതം.
ട്രാക്ടർ.
അയ്യാ, എന്താ ട്രാക്ടറിന് മുകളിലാണോ കയറിയിരിക്കുന്നത്? കൊള്ളാലോ. ഓക്കെ, തുടരൂ.
SKN, very good evening. എന്തായാലും അല്പസമയത്തിന് തന്നെ കർഷകരുടെ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ച ആരംഭിക്കും. എന്തായാലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രിമാരെല്ലാം തന്നെ ഇപ്പോൾ ചണ്ഡീഗഡിലെ ഈ ചർച്ചകൾ നടക്കാനിരിക്കുന്ന ഈ വേദിയിലേക്ക് കേന്ദ്രമന്ത്രിമാർ ഇപ്പോൾ അല്പസമയം എത്തുകയുള്ളൂ. ഞാനിപ്പോൾ ഇരിക്കുന്നത് SKN കണ്ടിട്ടുണ്ടാവും, ഒരു ട്രാക്ടറിലാണ്. ഇങ്ങനെ ശംഭു അതിർത്തിയിൽ നിരനിരയായി ട്രാക്ടർ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഈ നിൽക്കുന്ന ശംഭു അതിർത്തി, അതായത് പഞ്ചാബിലാണ് ഇപ്പോൾ ഉള്ളത്. 3 കിലോമീറ്റർ അകലെ ചെന്നാൽ ഹരിയാനയായി. ഹരിയാനയിലെ ഈ വഴികളെല്ലാം തന്നെ ഇപ്പോൾ ട്രാക്ടറുകൾ ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ കൂടുതൽ ട്രാക്ടറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ സമരം ശക്തമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചർച്ച അല്പസമയത്തിനും തന്നെ ആരംഭിക്കും. ഈ ചർച്ചയിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ എന്തായാലും കർഷകർ ഡൽഹിയിലേക്ക് നീങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം ഒന്ന്, MSPയിൽ ഒരു നിയമപരമായ ഉറപ്പ് നൽകണം എന്നുള്ളതാണ്. ഇനി സർക്കാർ അതിന് വഴങ്ങില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും കർഷകർ മുന്നോട്ട് പോകും. അതല്ല, ഇനി ഇലക്ഷൻ ശേഷം, തെരഞ്ഞെടുപ്പ് ശേഷം അത് നടപ്പാക്കാമെന്ന് പറയുകയാണെങ്കിൽ ഒരു ഓർഡിനൻസ് അതിനു മുമ്പ് ഇറക്കണമെന്നൊരാവശ്യമാകും കർഷകർ മുന്നോട്ട് വയ്ക്കുക. കൂടാതെ മറ്റ് ചില ആവശ്യങ്ങളുണ്ട്. ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകർക്ക് നീതി ഉറപ്പാക്കുക, അതോടൊപ്പം ആദ്യ കർഷക സമരത്തിൽ കർഷകർക്ക് നേരെ എടുത്ത കേസുകൾ പിൻവലിക്കുക, അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താങ്ങുവിലയിൽ നിയമപരമായ ഉറപ്പ് എന്നുള്ള ഒരു ആവശ്യമാണ്. അതിൽ ഒരു തരത്തിലും വഴങ്ങില്ല. നിയമപരമായ ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും കിട്ടിയാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ള നിലപാട് ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി തന്നെ ശംഭു അതിർത്തിയിൽ സമാധാനപരമായി തന്നെയാണ് സമരം മുന്നോട്ട് പോകുന്നത്. 4 ദിവസം മുൻപാണ് ഇത്തരത്തിൽ കർഷകർ ട്രാക്ടറുകളുമായി ശംഭു അതിർത്തിയിലേക്ക് എത്തിയത്. അതിനുശേഷം വലിയ സംഘർഷം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2 ദിവസം വലിയ സമാധാനപരമായി മുന്നോട്ട് പോകുന്നു. ഇനി അഥവാ ഇന്ന് ചർച്ച പരാജയപ്പെട്ടാൽ നാളെ ഡൽഹിയിലേക്ക് കർഷകർ നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആയിരിക്കില്ല ശംഭുവിലെ സാഹചര്യം. സമാധാനപരമായി പോകുന്ന ഒരു സമരം അത് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകും. എന്തായാലും പോലീസ് എല്ലാം സജ്ജമായി തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ട്രാക്ടറുകൾ മുന്നോട്ട് പോകാതിരിക്കാൻ കോൺക്രീറ്റ് ബാരിക്കേഡും അതിനപ്പുറം മുള്ളുവേലി സ്ഥാപിച്ചിരിക്കുകയാണ്. കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുന്നത്. അതിനെ മറികടക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ കർഷകർ സ്വീകരിക്കുന്നുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള കണ്ണീർ വാതക ഷെല്ലുകൾ കർഷകർക്ക് നേരെ പോലീസ് പ്രയോഗിച്ചാൽ അതിനെ നനഞ്ഞ ചാക്കുകൊണ്ട് ആ ഒരു പുക അടങ്ങിയ ശേഷം പിന്നീട് ആ കണ്ണീർ വാതക ഷെല്ലുകൾ പോലീസ് നേരെയാണ് തിരിച്ച് കർഷകർ എറിയുക. അതോടൊപ്പം തന്നെ ടൂത്ത് പേസ്റ്റ് മുഖത്തുപയോഗിച്ചു അതിന്റെ ഈ നീറ്റിൽ അകറ്റാനുള്ളൊരു തന്ത്രം അവർ സ്വീകരിക്കുന്നു. കൂടാതെ പല തരത്തിലുള്ള ട്രാക്ടറുകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്, ബാരിക്കേഡ് മറിച്ചിടാൻ സാധിക്കുന്ന ട്രാക്ടറുകൾ. അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് കർഷകർ ഇപ്പോൾ തെരുവിലുള്ളത്. ഇതേ സമരമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേഗത്തിൽ തന്നെ ഈ സമരം ചർച്ചയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. മൂന്നാമത്തെ ചർച്ചയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അല്പസമയത്തിന് തന്നെ ആരംഭിക്കാൻ പോകുന്ന ചർച്ചയിൽ ഒരു പുതിയ നിർദ്ദേശവുമായാണ് കേന്ദ്ര സർക്കാർ കർഷകരെ സമീപിക്കുക. ആ ഒരു നിർദ്ദേശം ഒരുപക്ഷെ സമിതി രൂപീകരിക്കും എന്ന് തന്നെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ ഒരു തരത്തിലും വഴങ്ങില്ല, സമരം തുടരും. അതല്ല, മറ്റു ചില നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ അത് സ്വീകാര്യമായാൽ മാത്രമേ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് കർഷക സംഘടനകൾ അല്പസമയം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ചർച്ച ആരംഭിക്കും. അതോടൊപ്പം തന്നെ അല്പസമയം മുമ്പ് പഞ്ചാബിൽ ഇപ്പോൾ ഇന്റർനെറ്റ് നിരോധനം അത് നീട്ടിയിട്ടുണ്ട്. ഈ മാസം 24 വരെയാണ് ഫത്തേഗഡ് സാഹിബ് ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിൽ, പട്ടിയാല അടക്കമുള്ള വിവിധ ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധനം നീട്ടിയിരിക്കുന്നത്. SKN.
Okay, thank you Nitin Ambujan.